സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മൂരാട് പാലത്തിൻ്റെ വിശേഷങ്ങളാണ്. മൂരാട് പാലത്തിൻ്റെ പണികൾ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മൂരാട് പാലം മൂരാട് പാലത്തിൻ്റെ കഴിഞ്ഞ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം ഇപ്പോൾ എത്ര ദിവസമായി, നാൽപ്പത് ദിവസമായിട്ടുള്ളൂ. ആ ഒരു നാൽപ്പത് ദിവസം കൊണ്ട് നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇവിടെയുള്ളൊരു മിനി ഗോവ, അതായത് കൊളാവി ബീച്ചിൻ്റെ കാഴ്ചകളും ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ടോളൂ. വടകരയിൽ പയ്യോളി ഭാഗത്ത് ഉറങ്ങിക്കിടക്കുന്ന ഒരു ടൂറിസം സ്പോട്ടാണ് ഈ കൊളാവി ബീച്ച്. എന്താ അടിപൊളി കാഴ്ചകൾ കൊളാവി ബീച്ചിലൊക്കെ വൈകുന്നേരം പോയാലാണ് മുതലാവുള്ളൂ. അപ്പോൾ അത് പോട്ടെ, മൂരാട് പാലം തുറന്നു കൊടുക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ഏറിപ്പോയാലൊരു ഒന്നര മാസം, അതായത് ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ഈ പാലം തുറന്നു കൊടുത്തിട്ടുണ്ടാകും. കാരണം ഇപ്പോൾ കണ്ടില്ല ഞങ്ങൾ സി ടി എസ് പിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ പകുതി ഭാഗത്ത് പകുതി ഭാഗത്തെ ബി സി ചെയ്യുന്ന പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പാലത്തിന് മുകളിൽ മാസ്റ്റിക് പാഡ് ഒട്ടിച്ചിട്ട് ബി സി ചെയ്യുന്ന പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. വലത് സൈഡിലെ പാലത്തിൻ്റെ പണി നല്ല വേഗത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തപ്പോൾ ഒരു സ്പാനിനിടയിൽ ഗഡർ വെക്കാനുണ്ടായിരുന്നു. ആ ഗഡർ വെച്ച് അതിന് മുകളിൽ കോൺക്രീറ്റ് കഴിഞ്ഞു. ഒരു സൈഡിൽ മാസ്റ്റിക് പാഡ് ഒട്ടിച്ചു ബി സി, അതായത് ബിറ്റുമെൻ ടാറിങ് ചെയ്യുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. നിലവിലുണ്ടായിരുന്ന റോഡൊക്കെ മാന്തി പൊളിച്ചുകൊണ്ട് സി സി റോഡ്, അതായത് ഇവിടെ നിർമ്മിച്ച കോൺക്രീറ്റ് റോഡിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞു പോകുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു പാലം കഴിഞ്ഞതിന് ശേഷം നല്ല ഉയരത്തിലായിരുന്നു നിലവിലുണ്ടായിരുന്ന റോഡ് പോയിരുന്നത്. അപ്പോൾ ആ ഭാഗത്തു നിന്നൊക്കെ മണ്ണെടുക്കുന്ന പരിപാടികൾ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മണ്ണെടുത്തിട്ടാണ് ഈ ഭാഗത്തെ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. മൂരാട് പാലത്തിൻ്റെ വീഡിയോ നമ്മൾ ഒരുപാട് തവണ ചെയ്തതാണ്. എന്നാലും ആദ്യമായിട്ട് കാണുന്ന ആളുകൾക്ക് ഇത് പ്രത്യേക പാക്കേജ് പ്രകാരം രണ്ടര കിലോമീറ്റർ ഇ ഫൈവ് കമ്പനിക്കാണ് കിട്ടിയിട്ടുള്ളത്. മൂരാട് പാലടക്കം, മൂരാട് പാലത്തുനിന്ന് വടകരയിലോട്ട് പോകുന്ന ഈ ഭാഗം ഇവിടെയൊക്കെ കോൺക്രീറ്റ് റോഡാണ് ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും ഈ ഒരു രണ്ടര കിലോമീറ്റർ ഒരുപാട് കാലം മുമ്പ് തുടങ്ങിയതാണ്. ഇത് ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്യാറുണ്ട്, അദാനിക്ക് കിട്ടിയിട്ട് അദാനി ഇ ഫൈവ് കമ്പനിക്ക് സബ് കൊടുത്തതാണ്. അങ്ങനെയൊന്നുമല്ല കേട്ടോ, ഇത് ആദ്യം ഈ ഒരു പാക്കേജ് കൊടുത്തിട്ടുണ്ട്. രണ്ടേ പോയിൻറ്റ് രണ്ടര കിലോമീറ്റർ തയ്ച്ചില്ല തോന്നുന്നു. ഇ ഫൈവ് കമ്പനിക്ക് കിട്ടുന്ന കാര്യമായിട്ടുള്ള പണി ഈ കോൺക്രീറ്റ് റോഡിൻ്റെ വർക്കാട്ടോ. അതിനിടയിൽ അവർക്കൊരു പാലത്തിൻ്റെ പണി കിട്ടിയിട്ടുണ്ട്. അതെന്താ, നല്ലൊരു പണിയാണ്. കാരണം മൂരാട് പോയാൽ ഏത് സമയത്തും നല്ല രീതിയിൽ വെള്ളമുണ്ട്. പിന്നെ പേലിങ് നടത്തിയപ്പോൾ ഒരു പേലിങ് ചെരിഞ്ഞു പോയി, ഒരു പേല് ചെരിഞ്ഞു പോയി. അങ്ങനെ എന്താണ്, ഒരുപാട് ബുദ്ധിമുട്ട് ഏറെ സഹിച്ചിട്ടാണ് പാലത്തിൻ്റെ പണികൾ തീർത്തിട്ടുള്ളത്. വളരെ ലേഗ് എന്ന് പറഞ്ഞാൽ ഇത്ര മന്ദഗതിയിൽ പണികൾ നടന്ന വേറെ പാലമുണ്ടോ എന്ന് നമ്മൾ ചോദിച്ചു പോകും. ഏതായാലും ഈ ഒരു മൂരാട് പാലത്തിലൂടെയുള്ള ഗതാഗത കുരുക്ക് നിലവിലുള്ള പാലത്തുമ്മ കൂടെ കേട്ടോ. ഏതായാലും ഇതിലൂടെ പോയ ആൾക്കാർക്കൊക്കെ അറിയാൻ സാധിക്കും. എൻ്റെ മോനെ, ഏത് നട്ടപ്പാതിരൊക്കെ വന്നാലും വലിയ വാഹനങ്ങൾ ഒരു സൈഡിൽ ഇങ്ങനെ തടഞ്ഞു നിർത്തും. അത് കഴിഞ്ഞതിന് ശേഷം ആ സൈഡിൽ നിന്ന് വണ്ടികൾ കടത്തിവിടുക. അപ്പോൾ അത്രയേറെ ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണ് ഇപ്പോഴും ഇതിലൂടെ വാഹനങ്ങൾ കടത്തി വിടുന്നത്. ആംബുലൻസ് ഒക്കെ ഇതിലൂടെ പോകുമ്പോൾ ഏത് സമയത്തും നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടാണ് ആൾക്കാർ ഈ പാലം കടന്നു പോകല്. കാരണം എപ്പോൾ വന്നാലും ഇവിടെ ബ്ലോക്ക് ഉണ്ടാവും, നല്ല പൊടിശല്യം. ഇപ്പോൾ റോഡ് പണി നടക്കുന്നതുകൊണ്ട് നല്ല പൊടിശല്യം ഉണ്ടാവും. ട്രെയിൻ പോകുന്ന മനോഹരമായിട്ടുള്ള കാഴ്ച കണ്ടില്ല നിങ്ങൾ? എന്താണ് ഇതൊക്കെ കണ്ട് കണ്ട് ഒരു ലൈക്ക് അടിച്ചാൽ നിങ്ങൾ പോയിക്കാന്നുണ്ടെങ്കിൽ എന്തിന് നന്ദി. അപ്പോൾ ഈ ഒരു പാലത്തിലൂടെ സഞ്ചരിച്ച ആളുകളും ഇവിടെയുള്ള ആൾക്കാർക്കും അറിയാം ഈ ഒരു മൂരാട് പാലത്തിനോടുള്ള ബുദ്ധിമുട്ട്. നിലവിലുള്ള പാലം കൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, പാലം കൊണ്ടുള്ള ബുദ്ധിമുട്ടല്ല, പാലം ചെറുതായത് കൊണ്ടുള്ള ബുദ്ധിമുട്ട്. പിന്നെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഭരിച്ചിരുന്ന കാലത്ത്, അതായത് സ്വാതന്ത്ര്യത്തിന് മുമ്പ് ആണ് ഈ പാലത്തിൻ്റെ പണി കഴിഞ്ഞത് തുറന്നു കൊടുത്തിട്ടുള്ളത്. ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പാലമാണ്. അന്ന് ഈ പാലം നിർമ്മിച്ചപ്പോൾ ഇന്ത്യക്ക് അധികാരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും ഒരുപാട് നാളത്തെ, ഏകദേശം ഒരു നൂറ്റാണ്ടിൻ്റെ കാത്തിരിപ്പിനൊടുവിൽ നമ്മൾ ആറുവരി പാലത്തിലൂടെ കുതിച്ച് പായാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. പാലവും അപ്രോച്ച് റോഡും തമ്മിൽ യോജിപ്പിക്കുന്ന പരിപാടികളാണ് ഇപ്പോൾ ഈ സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സി ടി എസ് പിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പകുതി ഭാഗത്ത് ആ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പകുതി പൊളിയിൽ മാസ്റ്റിക് പാഡ് ഒട്ടിച്ച് ബി സി ചെയ്യുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മാസ്റ്റിക് പാഡ് ഒട്ടിക്കുന്നത് വാട്ടർ പ്രൂഫിന് വേണ്ടിയിട്ട്, വാട്ടർ പ്രൂഫ് ഒരു പകുതി ഘടകം, പക്ഷെ അതിലേറെ ഗുണം ഇത് ചെയ്യുന്നത് എന്തിനാ വെച്ചാൽ ഈ പാലത്തിന് മുകളിൽ, അതായത് കോൺക്രീറ്റിന് മുകളിൽ ബിറ്റുമെൻ ചെയ്യുമ്പോൾ, ടാറിങ് ചെയ്യുമ്പോൾ ആ ഒരു പിടുത്തം കിട്ടാനാണ് ഈ ഒരു മാസ്റ്റിക് പാഡ് ഒട്ടിക്കുന്നത്. അത് സാധാ കോൺക്രീറ്റിൻ്റെ മുകളിൽ ഈ ടാർ ചെയ്തുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പൊളിഞ്ഞു വരും, ആ ഒരു പിടുത്തം കിട്ടില്ല. പിന്നെ അതേപോലെ ഈ മാസ്റ്റിക് പാഡ് ഒട്ടിക്കുന്നതുകൊണ്ട് ഈ വെള്ളം എന്താണ് കോൺക്രീറ്റിലോട്ട് ഒരിക്കലും ഇറങ്ങൂല. അപ്പോൾ പാലത്തിന് നല്ല ഉറപ്പും കിട്ടും. കാരണം കോൺക്രീറ്റിലേക്ക് ഇങ്ങനെ വെള്ളം ഇറങ്ങുമ്പോൾ സിമെൻറ്റ് വെള്ളം കുടിച്ചു, സിമെൻറ്റ് ഇങ്ങനെ വെള്ളം കുടിക്കുമ്പോൾ പാലത്തിനൊരു പൂതൽ, പൂതൽ എന്ന് പറയുമ്പോൾ എന്താണ് പറയുക, ഈർപ്പം, ജലാംശം, ആ ഒരു ഈർപ്പം ഉണ്ടാവും പാലത്തിൽ. അപ്പോൾ ആ ഈർപ്പം ഉണ്ടാകുമ്പോൾ എന്താണ്, കമ്പികൾ പെട്ടെന്ന് ദ്രവിച്ചു പോകും. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ ആ ഒരു ഈർപ്പം ഉണ്ടാകുമ്പോൾ ടാറിങ് ചെയ്തത് പെട്ടെന്ന് പൊട്ടിപ്പൊളിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് മാസ്റ്റിക് പാഡ് ഒട്ടിച്ച് അതിന് മുകളിൽ ബിറ്റുമെൻ ചെയ്യുന്നത്. അപ്പോൾ വാട്ടർ പ്രൂഫിന് വേണ്ടിയിട്ടും ഈ ബി സി, അതായത് ടാറിങ്ങിനൊരു പിടുത്തം കിട്ടാനുമാണ് പാലങ്ങൾക്ക് മുകളിൽ അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്ത ഭാഗത്ത്, ഓവർപാസ് ആയിക്കോട്ടെ, വലിയ പാലങ്ങളായിക്കോട്ടെ, വയഡക്റ്റ് ആയിക്കോട്ടെ, ഇതിൻ്റെ മുകളിലൊക്കെ മാസ്റ്റിക് പാഡ് ഒട്ടിച്ചിട്ട് ടാറിങ് ചെയ്യുന്നത്. അപ്പം നാഷണൽ ഹൈവേയുടെ വർക്ക് എന്ന് പറഞ്ഞാലേ മിയ മിയ വർക്കാണ്. പന്ത്രണ്ട് കൊല്ലം ഗ്യാരണ്ടി, കമ്പനിക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയിട്ടുള്ള വർക്ക് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ കമ്പനിക്ക് വർക്ക് കിട്ടൂല. അപ്പോൾ തോന്നിയ പോലെ മാഞ്ഞാളം കളിച്ചു കണ്ടുള്ള പണിയൊന്നും നാഷണൽ ഹൈവേയിൽ ചെയ്യാൻ പറ്റൂല. അതേതായാലും ഇപ്പോഴത്തെ ഒരു ഇതിൽ നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം പന്ത്രണ്ട് കൊല്ലമൊക്കെ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ റോഡ് ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ നോക്കിയും കണ്ടും ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ ഭാഗത്ത് സി സി റോഡാണ്, concrete road, cement concrete road കേട്ടോ. രണ്ട് റോഡുകളാണ് നമുക്കുള്ളത്. ഒന്ന് സോഫ്റ്റ് റോഡ്, ഒന്ന് ഹാർഡ് റോഡ്. ഹാർഡ് റോഡുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ്, ഈ സി സി റോഡ്, കോൺക്രീറ്റ് റോഡുകൾക്ക് പറയുന്ന പേരാണ് ഹാർഡ്. ബി സി റോഡ് അതേപോലെ നമ്മൾ ആ ബി സി റോഡ് തന്നെ ടാറിങ്, ഈ കറുത്ത കളറിൽ, അതായത് ടാറിങ് ചെയ്യുന്ന ഭാഗത്തെ റോഡുകൾക്ക് പറയുന്ന പേരാണ് സോഫ്റ്റ് റോഡ്. അപ്പോൾ ഈ സോഫ്റ്റ് റോഡിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ പെട്ടെന്ന് പൊളിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഒരു പത്ത് വർഷമൊക്കെ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുകയുള്ളൂ. പക്ഷേ ഈ കോൺക്രീറ്റ് റോഡുകൾക്ക് ഒരുപാട് കാലം, അമ്പത് വർഷം വരെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും. മര്യാദയ്ക്ക് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് പറയുന്നത് പോലെ ആ ഒരു മാനദണ്ഡ പ്രകാരം നിർമ്മിച്ചു കാണുന്നുണ്ടെങ്കിൽ അമ്പതല്ല നൂറ് വർഷം വരെ പോകും. കോൺക്രീറ്റ് റോഡുകൾ നിർമ്മിക്കാൻ പൈസ ഒരുപാട് ചിലവാണ്. ബി സി റോഡ് സാധാ ബിറ്റുമെൻ ചെയ്യാൻ അത്ര ചിലവില്ല. പക്ഷേ ഈ അഞ്ചൊല്ലം മൂന്നൊല്ലം കൂടുമ്പോൾ പൊട്ടിപ്പൊളിഞ്ഞാണ്ട് റീടാറിങ് റീടാറിങ് ചെയ്ത് വരുമ്പോൾ ആ ഒരു പൈസ ആകും. പക്ഷേ ഈ കോൺക്രീറ്റ് റോഡ് അങ്ങനെ എല്ലാ സ്ഥലത്തും നിർമ്മിക്കാൻ പറ്റില്ല. കോൺക്രീറ്റ് റോഡും കൂടെ പോകുമ്പോൾ ഒരു വണ്ടിക്കൊരു ഇതുണ്ടാവില്ല, ഒരു കുലുക്കം, അതേപോലെ ടയറുകൾക്ക് പെട്ടെന്ന് തേയ്മാനം സംഭവിക്കും. അത്ര ഒരു വണ്ടിക്ക് നല്ലതല്ല. പിന്നെ മൈലേജ് ഷോർട്ട് അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ബി സി റോഡ്, അതായത് ബിറ്റുമെൻ ചെയ്ത റോഡുകൾ സോഫ്റ്റ് ആയിരിക്കും. അതിലൂടെ ഇങ്ങനെ പോകുമ്പോൾ കണ്ടില്ല നിങ്ങൾ സ്മൂത്ത്, ഒരു കുലുക്കല്ലാതെ ഇങ്ങനെ സുഖമായിട്ട് പോകാം. ഒരു ചായ വാങ്ങിയിട്ട് ഡാഷ്ബോർഡിൽ വെച്ചുകയെന്നുണ്ടെങ്കിൽ ചായയിൽ നിന്നൊരു തുള്ളി പോലും പുറത്തേക്ക് പോകാത്ത രീതിയിൽ ഇങ്ങനെ സ്മൂത്തായിട്ട് പോകാം. അമ്മാതിരത്തെ റോഡാണ് ബി സി റോഡുകൾ. അപ്പോൾ ഈ പല ഭാഗത്തും കോൺക്രീറ്റ് റോഡുകൾ ചെയ്യുന്നത് ആ ഭാഗത്തെ മണ്ണിൻ്റെ പ്രശ്നവും പിന്നെ അതേപോലെ ഈ വണ്ടി നിർത്തി നിർത്തി പോകുക, നിർത്തുക പോകുക, അങ്ങനെ ഉണ്ടല്ലോ. ഈ ബ്ലോക്കുള്ള സ്ഥലങ്ങൾ, ഈ ടൗണുകളിലൊക്കെ പെട്ടെന്ന് റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ് പോകുന്നു എന്നൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ വണ്ടി അധികം ബ്ലോക്കുള്ള സമയത്ത്, അപ്പോൾ ഈ ടോൾ ഗേറ്റിൻ്റെ ഭാഗത്തൊക്കെ വണ്ടി നിർത്തുന്നു പോകുന്നു, നിർത്തുന്നു പോകുന്നു. അപ്പോൾ ഈ വലിയ വാഹനങ്ങളൊക്കെ നിർത്തുക, പിന്നെയും വലിപ്പിക്കുക, നിർത്തുക, വലിപ്പിക്കുക, അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് ബി സി റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ് പോകുന്നുണ്ട്. അതിൽ നിന്ന് ഒരു പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് ഈ ടോൾ ഗേറ്റിൻ്റെ ഭാഗത്തൊക്കെ കോൺക്രീറ്റ് റോഡുകൾ ചെയ്യുന്നത്. ആ ഭാഗത്തൊക്കെ ഈ ഇത്തരത്തിൽ റോഡ് പൊട്ടിപ്പൊളിഞ്ഞത് കൊണ്ട് അങ്ങനെയുള്ള ആ ഒരു ഇത് വരുന്നതുകൊണ്ടാണ് പല ഭാഗത്തും ടോൾ ഗേറ്റിൻ്റെ ഭാഗത്തും അതേപോലെ ബ്ലോക്ക്. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ആ ടൗണിൽ കൂടെ ഒരു കോൺക്രീറ്റ് റോഡ് വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അത് പറയാൻ പറ്റും. അപ്പോൾ ഇവിടെ വരെയാണ് ഇ ഫൈവ് കമ്പനിയുടെ വർക്ക്. ഇത് മുതൽ വാഗഡിൻ്റേതാണ്. അപ്പോൾ ഈ ഒരു സി സി റോഡ് ബ്ലോക്കുള്ള സ്ഥലങ്ങളിൽ വണ്ടി നിർത്തി വലിപ്പിക്കുന്ന സ്ഥലമുണ്ടല്ലോ, ആ ഭാഗത്തൊക്കെ, അതായത് നല്ലൊരു ട്രാഫിക് ബ്ലോക്കൊക്കെ ഉള്ള ഭാഗത്ത് കോൺക്രീറ്റ് റോഡായിരിക്കും നിർമ്മിക്കുക. അത് ഈ റോഡ് പൊട്ടിപ്പൊളിയുന്നത് തടയാൻ വേണ്ടിയിട്ടാണ്. അത് ഇവിടെയുള്ളൊരു ചാച്ച പറഞ്ഞതാണ്. ചാച്ചാനെ ഞാൻ വീഡിയോയിൽ കാണിപ്പിച്ചു തരാം. രാജസ്ഥാനി സ്വദേശിയായിട്ടുള്ളൊരു ചാച്ച നമുക്ക് വിവരം തന്നതാണ്. പിന്നെ ഈ ഭാഗത്ത് സർവീസ് റോഡ് കാണില്ല കേട്ടോ. ഇവിടെ ഒരു വാൾ നിർമ്മിച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മേൽക്കൂടെ എന്തായാലും സർവീസ് റോഡ് പോകുമെന്നറിയില്ല. അപ്പോൾ ഇത് കണ്ട് ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് നാൽപ്പത് രണ്ട് കൊല്ലം കൊണ്ടാണ് ഈ ഒരു പാലത്തിൻ്റെ രണ്ട് വരി പാലത്തിൻ്റെ പണികൾ കഴിച്ചിട്ടുള്ളത്. അതും അന്ധകാലത്തിൽ. ഈ പാലത്തിൻ്റെ പണി തുടങ്ങിയിട്ട് എത്ര കാലമായിക്കണമെന്ന് അറിയാം നിങ്ങൾക്ക്? അറിയുന്ന ആളുകളൊന്നുകൊണ്ട് കമൻറ്റ് ചെയ്യും. ഇന്ന് ഇത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിട്ട് ഈ പാലത്തിൻ്റെ പണി തീർക്കാൻ എത്ര സമയമെടുത്തു? അന്ന് അത്രത്തോളം സാങ്കേതിക വിദ്യകളൊന്നും ഇല്ലാതെ എത്ര കാലം കൊണ്ട് പണികൾ തീർത്തു. അപ്പോൾ ഈ പാലത്തിലൂടെയും, ഈ പാലം മാത്രമല്ല എല്ലാ പാലത്തിലൂടെയും പോകുമ്പോൾ ടാറിങ് അടർന്നു പോയിട്ട് കോൺക്രീറ്റിന് മുകളിലൂടെയാണ് പല പാലത്തിലൂടെ ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ആ ഒരു പോക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അതായത് ടാറിങ് അടർന്നു പോകുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് മാസ്റ്റിക് പാഡ് ഒട്ടിക്കുന്നത്. ഇതാണ് നമ്മളെ ചാച്ച. ചാച്ചക്ക് Drone ആകാശത്ത് നിന്ന് കാണില്ല, ചാച്ച ഇങ്ങനെ നോക്കുകയാണ്.
अभी ऊपर ऊपर देख।
ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം പറയാണ്ടായിരുന്നു, അത് മറന്നുപോയി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പോയത്. നമ്മൾ ടോൾ ഗേറ്റ് കാസർഗോഡ് ജില്ലയിലെ ചാലിങ്കൽ ഭാഗത്താണ് ഒന്നാമത്തെ ടോൾ ഗേറ്റ് വരുന്നത്, കേരളത്തിലെ എൻ എച്ച് അറുപത്താറിൽ കേട്ടോ. രണ്ടാമത്തത് കണ്ണൂർ ജില്ലയിലെ കല്യാശ്ശേരി. മൂന്നാമത്തെ ടോൾ ഗേറ്റ് വരുന്നത് എവിടെയായിരിക്കും? കല്യാശ്ശേരി ടു വടകര അമ്പത്തഞ്ച് ആണ്. അപ്പോൾ വടകരയൊക്കെ കഴിഞ്ഞതിന് ശേഷം അറുപത് കിലോമീറ്റർ, അതായത് ഈ ഒരു ഇ ഫൈവ് കമ്പനിയുടെ ഈ റീച്ച് എത്തുമ്പോഴത്തേന് അറുപത് കിലോമീറ്ററായി, അറുപതെങ്കിലും അമ്പത്തെട്ട് കിലോമീറ്റർ, അമ്പത്തെട്ട് ഇൻറ്റു പിന്നെ അവിടുന്ന് വടകര ടു രാമനാട്ടുകര, രാമനാട്ടുകര ഹൈലൈറ്റ് മാളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ ഗ്രീൻഫീൽഡ് ഹൈവേ തുടങ്ങുന്ന ആ ഭാഗത്താണ് അടുത്തൊരു ടോൾ ഗേറ്റ് വരുന്നത്. അവിടെ ആകുമ്പോൾ എത്രയായി? അറുപത് കിലോ അമ്പത്തൊമ്പത് കിലോമീറ്ററായി. ഈ ഭാഗത്തുനിന്ന് രാമന ഹൈലൈറ്റ് മാള കഴിഞ്ഞിട്ടുള്ള ഭാഗത്തെത്തുമ്പോഴത്തേന് അമ്പത്തേഴ് അമ്പത്തെട്ട് കിലോമീറ്ററായി. അപ്പോൾ ഏതായാലും ഇവിടെ ഒരു ടോൾ ഗേറ്റ് വരുന്നതാണ്. അതുകൊണ്ടാണ് ഇവിടെ സി സി റോഡ് നിർമ്മിക്കുന്നത്. ഇപ്പോൾ മനസ്സിലായി ഞങ്ങൾക്ക് എന്തുകൊണ്ടാണ് സി സി റോഡ് നിർമ്മിക്കുന്നുള്ളത്. അങ്ങനെ നമ്മൾ മൂരാട് പാലത്തുനിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ പോവുകയാണ് എങ്ങോട്ട്? കൊളാവി ബീച്ചിലേക്ക്. മിനി ഗോവ. ടൂറിസം മന്ത്രിയുടെ ആ ഒരു ഇൻസ്റ്റാ പോസ്റ്റ് കണ്ടപ്പോൾ തന്നെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങോട്ടൊക്കെ ഒന്ന് പോകണം എന്നുള്ളത്. പോണ വഴിയൊക്കെ അടിപൊളിയാണ്, അധികം ആൾക്കാരൊന്നും ഇല്ലാന്ന് തോന്നുന്നു. അപ്പോൾ ഈ പോകുന്ന വഴിയിൽ തന്നെയാണ് കടലാമ സംരക്ഷണ കേന്ദ്രം എന്ന് പറഞ്ഞിട്ട് കടലാമകളൊക്കെ വന്ന് മുട്ടയിട്ട് പോകുന്നു, മുട്ട സംരക്ഷിച്ച് വെക്കുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. ഇവിടെ വന്നപ്പോഴാണ് ഈ ഒരു നെട്ടിക്കുന്ന കാഴ്ച ഞാൻ കണ്ടത്. ഇത് എന്താന്ന് മനസ്സിലായി എനിക്ക്. ഇതാണ് നീലത്തെമ്മീങ്കലത്തിൻ്റെ താടയിൽ, അതായത് തൊള്ള തുറക്കുമ്പോണ്ടല്ലോ ഇങ്ങനെ ആ കോട്ടക്കണക്കിന് വെള്ളം ഇങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് പോകണേ, ആ ഒരു സാധനമാണ് സുഹൃത്തുക്കളെ. തൊള്ള തുറക്കുമ്പോഴുള്ള ആ ഒരു മുള്ളാണിത്. ഒരു തെമ്മീങ്കലത്തിൻ്റെ ഫുള്ള് മുള്ള് ഇവിടെ ഉണ്ട് കേട്ടോ. അസ്ഥി എന്ന് തന്നെ പറയാം, മുള്ളുമെന്ന് വിട്ടിക്കണ്. ഇതൊക്കെ അസ്ഥി എന്ന് തന്നെ പറയാം, മീനാണ് മുള്ള് എന്ന് പറയാൻ പറ്റുള്ളൂ. ഇതൊക്കെ അസ്ഥിമൊക്കെ വരേണ്ടി വരും. അതിൻ്റെ തലയോട്ടിൻ്റെ ഭാഗം നോക്കിയാണ്. ചേ മോനെ, ആദ്യം ഇതൊക്കെ കൈകൊണ്ട് തൊടാൻ പറ്റുക പറഞ്ഞാൽ വല്ലാത്തൊരു സംഭവം തന്നെ. കാരണം മ്യൂസിയത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചില്ലും കൂടി ഇട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ സാധാ മീനിൻ്റെ മുള്ള് പോലെ ആ ഒരു വലിയ മീൻ്റെ ഒക്കെ പോലെ തന്നെയാണ്. അത് കണ്ടില്ല നിങ്ങൾ? ആ ആമത്തോട്. ഓ വന്നത് ഏതായാലും മുതലായി. അപ്പോൾ ഇതിങ്ങനെ ചാരി വെച്ചത് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും കത്തിക്കാൻ വെച്ച വിറകാണോന്ന്. സുഹൃത്തുക്കൾ, അതൊക്കെ അതിൻ്റെ തീ പെട്ട തന്നെ കേട്ടോ. നമ്മളെ തോല് വെച്ച് കണ്ട് റബ്ബർ ഷീറ്റൊക്കെ ഉണ്ടല്ലോ, വിറക് വിൽക്കപ്പെടുന്ന പറഞ്ഞാൽ ഇങ്ങനെ ഈ തോലൊക്കെ ഇല്ലാത്ത മരങ്ങളെ അതേപോലെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ മോനെ സംഭവം തന്നെയാണ്. അപ്പോൾ ഇതിലൂടെ പോകുന്ന ആൾക്കാർ ഇതൊക്കെ ഒന്ന് കണ്ട് പൊയ്ക്കോളുണ്ട്. തിമിംഗലത്തിൻ്റെ അസ്ഥി, മുള്ള്, ഇനി മുള്ള് എന്ന് പറഞ്ഞവർക്ക് മുള്ള്, അസ്ഥി എന്ന് പറഞ്ഞവർക്ക് അസ്ഥി. ഏതായാലും അതൊക്കെ കണ്ടിട്ട് പോകാം. അപ്പം നല്ലൊരു അടിപൊളി വൈബ് തന്നെയാണ് ഈ ഒരു കൊളാവി ബീച്ചിൻ്റെ ഭാഗം കേട്ടോ. അത് കണ്ടില്ല നിങ്ങൾ, എന്താണ് ലോങ് ഡ്രൈവ്, അതും കടൽക്കാറ്റ് ആസ്വദിച്ചുകൊണ്ടുള്ള യാത്ര. മൂരാട് പാലത്തിൻ്റെ ആ ഭാഗം, മൂരാട് പാലത്തിന് വീടെടുക്കാൻ പോയപ്പോൾ ഞാൻ ആ വെയിലും കൊണ്ട് കണ്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ടയേർഡായി. ഇപ്പം ഇതിലൂടെ പോയപ്പോൾ എന്തായി, മൈൻഡ് റിലാക്സായി, ഞാൻ കൂളായി, കൂളാക്കി മാറ്റി എന്നെ കടൽക്കാറ്റ്. അപ്പം ഇതാണ് കൊളാവി ബീച്ച്. ഇവിടെ രാവിലെ വന്നാലാണ് ഒന്നും കൂടി മൊഞ്ച് കൂടുക. രാവിലെയും വൈകുന്നേരവുമാണ് കൊളാവി ബീച്ചിൽ വരാൻ പറ്റിയിട്ടുള്ള നല്ല സമയം. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. ചെറിയ തിരമാലകൾ, കടലിൽ കുളിക്കണവർക്ക് കുളിക്കാം. ഞാൻ അത് കേട്ടാണ് ആരും കുളിക്കാൻ നിൽക്കണ്ട, അപകട സാധ്യത നിലനിൽക്കുന്ന സ്ഥലമാണ്. പിന്നെ വരുന്ന വഴിക്കിൽ ഇത് കണ്ടു, ഇതെന്താ സംഭവം? കപ്പലിൻ്റെ എന്തോ ആണെന്ന് തോന്നുന്നു. അതിൻ്റെ ആ ചെയിൻ്റെ ഒക്കെ മണ്ണം കാണണം നിങ്ങൾ. ഊഫ്, വല്ലാത്ത ജാതി. അപ്പോൾ ഈ കൊളാവി ബീച്ച് ഇതിപ്പോൾ ഇങ്ങനെ ഇതിങ്ങനെയൊന്നും അല്ലല്ലോ, മിനിസ്റ്റർ പോസ്റ്റിൽ വേറെ കോലത്തിലായിരുന്നല്ലോ എന്നുള്ള ചോദ്യം വന്നേക്കാം. ആ വീഡിയോ എടുത്തിട്ടുള്ളത് രാവിലെ കേട്ടോ. രാവിലെ പത്ത് മണി മുതൽ അല്ലെങ്കിൽ ഒമ്പതര മുതൽ വേലിയേറ്റത്തിൻ്റെ സമയമാണ്. അപ്പോൾ വേലിയേറ്റത്തിൻ്റെ സമയത്ത് ഇവിടെയൊക്കെ വെള്ളം കയറും. വേലിയിറക്കത്തിൻ്റെ സമയം രാത്രി ഏഴ് മണി, അതായത് വൈകുന്നേരം അഞ്ച് മണി മുതൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ താഴോട്ട് കടലിലോട്ട് ഇങ്ങനെ പോകാൻ തുടങ്ങും. അപ്പോൾ ആ വെള്ളം ഫുൾ ഇറങ്ങിയതിന് ശേഷം ഇവിടെ കാണാൻ ഭയങ്കര അടിപൊളിയാണെന്ന് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത്. അപ്പോൾ ഈ കാണുന്ന ഈ ഭാഗത്തൊക്കെയാണ്, ഈ ആയം കൂടിയ ഭാഗത്ത് മാത്രമാണ് വെള്ളം നിൽക്കുള്ളൂ, ബാക്കിയുള്ളിടത്തൊക്കെ മണലായിരിക്കും. ആ വെള്ളം മണലിങ്ങനെ കാണുമ്പോൾ ഉണ്ടല്ലോ സുഹൃത്തുക്കളെ, മനസ്സിൽ തന്നെത്താൽ നമ്മൾ വേറെ ഏതയോ ലോകത്തെത്തിയ പോലെ തോന്നും. കണ്ടൽക്കാടിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ നടന്നിട്ട് കിളികളെ സൗണ്ടൊക്കെ കേട്ട് ആസ്വദിച്ചുകൊണ്ട് ആമയൊക്കെ കണ്ടിങ്ങനെ പൊണ്ടാട്ടിയുമായിട്ട് വരുമ്പോൾ പൊണ്ടാട്ടിയുടെ കൈയും പിടിച്ച് ഇതിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ വേറൊരു ലോകത്തെത്തിയ പോലെയായിരിക്കും സുഹൃത്തുക്കൾ. അതുകൊണ്ട് ഇവിടുത്തെ ആൾക്കാർ കണ്ടെറിഞ്ഞിട്ട പേരാണ് മിനി ഗോവ. അപ്പോൾ ഏതായാലും നല്ല അടിപൊളി സ്പോട്ടാണ്. ഈ ഒരു ഭാഗം ഇതിൽ ഉൾപ്പെടുത്താനുള്ള കാരണം നാഷണൽ ഹൈവേ അറുപത്താറ് വരുന്നതോട് കൂടിയിട്ട് ഈ ഒരു ഭാഗത്തേക്കൊക്കെ നല്ല രീതിയിൽ ആളുകൾ എത്തിച്ചേരാൻ ചാൻസ് ഉണ്ട്. കാരണം ഈ ഒരു റോഡ് ആളുകൾക്ക് എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനത്തെ പല സ്ഥലത്തേക്കും ആൾക്കാർ പോകാത്തത്. എന്നും ഈ കോഴിക്കോട് ബീച്ചൊക്കെ പോയി പോയി ആൾക്കാർക്ക് മടുത്തിട്ടുണ്ടാവും. ഇനി ആൾക്കാർ കോഴിക്കോട് ബീച്ച് ഒഴിവാക്കിയിട്ട് തലശ്ശേരി മുഴപ്പിലങ്ങാട് ബീച്ച്, അതേപോലെ ഈ മിനി ഗോവ, ആളുകൾക്ക് എളുപ്പത്തിൽ എത്താൻ പറ്റിയ സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ കോഴിക്കോട് ബീച്ചിലൊക്കെ നമുക്ക് ഏത് മൂലക്കുന്നാണെങ്കിലും പെട്ടെന്ന് എത്താം. ആ ഒരു ഇതുകൊണ്ടാണ് കോഴിക്കോട് ബീച്ചിലൊക്കെ ആൾക്കാരിങ്ങനെ ഏത് സമയത്ത് അടിച്ചു കയറി വരുന്നത്. അപ്പോൾ ഇതേപോലെ എല്ലാ സ്ഥലത്തേക്കും എളുപ്പത്തിൽ എത്താൻ പറ്റുന്ന ഒരു പദ്ധതിയാണിത് എൻ എച്ച് അറുപത്താറ്. എൻ എച്ച് അറുപത്താറിൻ്റെ പണി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ സർവീസ് റോട്ടുമെന്ന് മെയിൻ റോട്ടുമൊക്കെ കയറുമ്പോൾ ഒരു ആക്സിലേറ്ററിനുള്ള കാല് ചോ ചവിട്ടുമല്ലോ, ആ കാല് പിന്നെ എക്സിറ്റ് ആകുന്ന സമയത്ത് മാത്രം എടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ മിനി ഗോവയ്ക്ക് വരെ നമുക്ക് പെട്ടെന്ന് എത്താം. അപ്പോൾ ഏതായാലും ഈ ഭാഗത്ത് ടൂറിസം മേഖല വളരുന്നതായിരിക്കും. കോഴിക്കോട് കളക്ടറും ടൂറിസം മന്ത്രിയും പിന്നെ ഏതൊക്കെ സംഘടനയൊക്കെ ചേർന്നിട്ട് കോഴിക്കോട് ഇതേപോലെ ഉറങ്ങിക്കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണർത്താൻ പോവുകയാണ്. അന്നത്തെ ആ ഒരു പോസ്റ്റൊക്കെ നിങ്ങൾ കണ്ടു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഈ ഭാഗത്ത് എന്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ടൂറിസം മേഖല വളരുന്ന ഒരു ഇതിലാണ് ഇപ്പോൾ കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ടൂറിസം മേഖല ഒരുപാട് വളർന്നിട്ടുണ്ട്. ആഭ്യന്തര സഞ്ചാരികളുടെ എണ്ണത്തിൽ ഒരുപാട് വർധനവ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഉറങ്ങിക്കിടക്കുന്ന ടൂറിസം സ്പോട്ടുകൾ, ഇതേപോലെ ആളുകൾക്ക് ചില്ലായിട്ട് വൈബ് ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ള ഏരിയകളൊക്കെ തുറന്നു കൊടുത്തുകയെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ആൾക്കാരെ എണ്ണം കൂടും. അപ്പോൾ ഇതേപോലെ ഉറങ്ങിക്കിടക്കുന്ന ഏതെങ്കിലും ഭാഗം ഈ എൻ എച്ച് അറുപത്താറിനോട് ചേർന്നിട്ടുള്ള ഭാഗം നിങ്ങളെ നാട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ. വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഭാഗമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉൾപ്പെടുത്തല്ലോ, ആൾക്കാരറിയട്ടെ. നമുക്ക് ഏതായാലും മുറ്റത്തെ മുല്ലക്ക് മണല്ലാറിന പോലെ നമുക്കൊരു ഇത് വൈബ് അവിടെ ഉണ്ടല്ലോ. പക്ഷെ പുറത്തുനിന്ന് ആൾക്കാർക്ക് ഇത് കാണുമ്പോൾ ഭയങ്കര എന്തോ പോലെ ആയിരിക്കും. ഇപ്പോൾ ഞാൻ എനിക്ക് മലപ്പുറത്തുള്ള ഈ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്ക് എന്തോ ഒരു മനസ്സിന് എന്തോ ഒരു സന്തോഷം തരും. കാരണം നമ്മളിങ്ങനെ എത്തിപ്പെടാത്തൊരു സ്ഥലമാണ് ഈ കൊളാവി ബീച്ചൊക്കെ. ഇപ്പോൾ വന്നപ്പോഴല്ല മനസ്സിലായത് അടിപൊളി വേറൊരു വൈബ് തന്നെ, ഒരു രക്ഷയില്ല. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, ഇത് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. കാരണം നമ്മൾ നാഷണൽ ഹൈവേയുടെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണല്ലോ. അപ്പം മൂരാട് പാലത്തിൻ്റെ ഈ സൈഡിൽ, അതായത് കൊയിലാണ്ടി ഭാഗത്തേക്ക് പോകുന്ന സൈഡിൽ സാധാ ബി സി റോഡാട്ടോ ചെയ്യൽ. പാലം കഴിഞ്ഞതിന് ശേഷമുള്ള മണ്ണുട്ടിയർത്ത ഭാഗമുണ്ടല്ലോ, അവിടെ സാധാ ബിറ്റുമിനാണ് ചെയ്യുന്നത്. പാലത്തിൻ്റെ ആ ഭാഗം മുതലാണ് കോൺക്രീറ്റ് റോഡ് ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും വീഡിയോ ഞാനിവിടെ വെച്ച് സമാപനം കുറിക്കുകയാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching HaKZvibe. See you again.